ഹായ്, ഞങ്ങൾ രണ്ടാളും ഇപ്പോൾ ഉറങ്ങി എണീച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഉറങ്ങി എണീച്ച് ജസ്റ്റ് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നതാ. ശരിക്കും പറഞ്ഞാൽ പല്ല് പോലും ഞങ്ങൾ തേച്ചിട്ടില്ല അല്ലേ? അല്ലേ? എന്താ പരിപാടി? നമ്മൾ ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നത്? അവിടെ മീൻകുളം നന്നാക്കാല്ലേ? ഇന്നലെ കണ്ട വീഡിയോ അല്ലേ? എല്ലാവരും ഇന്നലെ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. ബാക്കി മീൻകുളത്തിൻ്റെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഞാനും കുഞ്ഞാറ്റേ ഉള്ളൂ. ഈച്ചുക്കാക്ക് അവിടെ പോയി, സ്കൂളിൽ പോയില്ലേ? കൂടത്തായി പോയില്ലേ? എന്താണ് മിണ്ടാത്ത? ഉറങ്ങി എണീച്ചേണ്ടതാ. അപ്പം ഞങ്ങൾ നേരെ ബാക്കി മീൻകുളത്തിൻ്റെ പണി കാണിച്ചു തരാം കേട്ടോ. നമ്മളെ മീൻകുളം ഒന്നായിട്ട് ഇതാ ഇങ്ങനെ ആയിട്ടേ ഉള്ളൂ കേട്ടോ, ഇത്ര ആയിട്ടുള്ളൂ. ഇതിലാരാ എന്തോ ചെടിയൊക്കെ പറിച്ചിട്ടിട്ടുണ്ട്. ആ ഇവിടെയുള്ള ചെടി കണ്ടോ, ഇത് നല്ലോണം തൂങ്ങി കിടന്നിട്ടുണ്ട്. ആ ഇത് തൂങ്ങി കിടന്ന് നന്നായിട്ട് എടുത്തിട്ടാണ് ഇങ്ങനെ ആക്കി. പോത്തും അവിടെ ഉണ്ടോ? ആ ഇവിടെ പോത്തുണ്ടല്ലേ നമ്മളെ. ഓക്കെ, ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കി പരിപാടി നോക്കാൻ. അതിൻ്റെ അടുത്ത് കുറച്ച് മണലെടുക്കാം. പിന്നെ മണൽ എവിടെയല്ലേ? അവിടെയല്ലേ? മണലെടുത്തിട്ട് വന്നിട്ട് ബാക്കി നോക്കാം. നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് എന്താണ്, കുറച്ച് പാറപ്പുഴിയുണ്ട്, പാറൻ്റെ മണൽ. അപ്പം അതെടുത്തിട്ട് ഇടുകയാണ്. ഒരു രണ്ട് കൊട്ടലിടാം. നമ്മൾ കുഞ്ഞാറ്റയും വന്നു. ഇത് മതിയല്ലെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഒന്ന്, രണ്ട്, ഇവിടെ പഴയതുണ്ടായിരുന്ന കേട്ടോ, അതെടുത്തിട്ടാണ് ഞങ്ങൾ ഇടുന്നത്. കുഞ്ഞാ? അപ്പം നമ്മൾ ഇതിലേക്ക് സിമെന്റ് ഇടാൻ പോവാ. സിമെന്റ് ഇടണ്ടേ? ഇനി തൊടരുത് കേട്ടോ. അത് തൊടുവോ? നമ്മളിതിൽ സിമെന്റ് ഇടട്ടെ. നമ്മൾ ഇതിലേക്ക് ആകെ എടുത്തത് പാറപ്പുഴി കേട്ടോ. പാറപ്പുഴി, പാറപ്പുഴി എന്നാ ഞങ്ങൾ പറയാ. എന്താ ഞങ്ങൾ പറയാ? പാറപ്പുഴയില്ല കുഞ്ഞാ. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ അടുത്തേക്ക് വരരുത് കേട്ടാ. ഏടാണ് പണി? ആ തൊഴിലുറപ്പല്ലേ? ആ അസ്മൽക്ക അസ്മൽക്ക വരലുണ്ടോ? ആദ്യം നമ്മൾ കുറച്ച് സിമെന്റ് പൊടിയൊക്കെ ഇട്ടിട്ട്. എടാ മീൻകുളമാണ്, മീൻകുളം.
നമ്മൾ ഇതേപോലെ ഒരു പൈപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൈപ്പ് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നീളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു പൈപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ മഴക്കാലമാകുമ്പോൾ ഇതിലിങ്ങനെ വെള്ളം വരും.
എനിക്ക് ചെയ്യാനുള്ള പണികളൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കും. എല്ലാ പണി കിട്ടുമെന്ന് എനിക്ക് തന്നെ അറിയാം. ഏതായാലും കുഞ്ഞാറ്റ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് തന്നു. അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു.
നമ്മളെ പണി നമ്മുടെ പണി ഏകദേശം അമ്പത് ശതമാനം കംപ്ലീറ്റഡായി. ഇനിയിപ്പോൾ കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ അങ്ങനെയുള്ള കുറച്ച് പണികളാണുള്ളത് മെയിൻലി.
കാണുമ്പോൾ ഇത് നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഇത് കുറച്ച് മെനക്കേടുള്ള പരിപാടിയാട്ടോ. ഏതായാലും കൈ കൊണ്ട് കഴിയും പോലൊക്കെ നമ്മളെ കൊണ്ട് കഴിയും പോലൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കാനേ. ഏതായാലും കുഞ്ഞാറ്റൊരു ആഗ്രഹം പറഞ്ഞല്ലേ, അത് സാധിച്ചുകൊണ്ടിരിക്കാണ്ട് നിൽക്കണ്ടല്ലോ.
ഈ ഭാഗം ഏകദേശം നമ്മളെ കുളത്തിൻ്റെ പരിപാടി ഇതാ ഏകദേശം ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. സമയം ഒരുപാട് വൈകി. പഞ്ചായത്ത് പോകണം. ഉണ്ണി ഉണ്ണി വന്നിട്ടുണ്ട്.
ഞാൻ എന്റെ മാർക്കിടാൻ വേണ്ടി വന്ന.
മാർക്കിടാൻ വേണ്ടി വന്നാ. എങ്ങനെ കുളം മാർക്കിട്ട് പറയൂ.
പോരാ.
പോരാ, സന്തോഷം.
ഇന്നത്തെ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.